കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ 12-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം. മനോവ്യസനം ഹേതുവായി മനുഷ്യൻ്റെ മനസ്സ് ഇടിയുന്നു, ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. ഈ കാലഘട്ടത്തിൽ ഏറ്റവും പ്രസക്തമായൊരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നമുക്കറിയാം, ഈ ടെൻഷനോ ഹൈപ്പർ ടെൻഷനോ ഒക്കെ ഉള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? എല്ലാ മേഖലകളും, എനിക്ക് തോന്നുന്നു ഇന്ന് വിദ്യാഭ്യാസത്തിൽ ഏറ്റവും ഉന്നതമായ സാഹചര്യങ്ങളുണ്ട്, ജോലികളിൽ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ഏറ്റവും നല്ല ഫുഡ്, ഏറ്റവും നല്ല വസ്ത്രം, ഏറ്റവും നല്ല വാഹനം, ഏറ്റവും നല്ല പാർപ്പിടം, ഇവയെല്ലാം ഉണ്ടായിരുന്നിട്ടും മനസ്സിന് സന്തോഷമില്ലാതെ പോകുന്ന അനേകരെ നമുക്ക് ഈ ലോകത്ത് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടവരുന്നുണ്ട്. എന്താണതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെ ദൈവത്തെ മറന്നൊരു തലമുറ, ദൈവത്തെ മറക്കുന്നൊരു തലമുറ ഉരുവായി വരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിഷയമെന്ന് പറയുന്നത്. ഇനി അല്ലാതെയാണെങ്കിലും വിശ്വാസികളായിരിക്കുന്നവർ, ദൈവമക്കളായിരിക്കുന്നവർ, പ്രത്യേകിച്ച് അഭിഷക്തന്മാരായിരിക്കുന്നവർക്കെല്ലാം അവരായിരിക്കുന്ന മേഖലകളെ പ്രതി പലപ്പോഴും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നേരിടാറുണ്ട്. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന പാസ്റ്റേഴ്സ്, ദൈവദാസന്മാരായിട്ടുള്ളവർ ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ 99% അഭിഷിക്തന്മാരും എന്തൊക്കെ ഉണ്ടായിരുന്നാലും എന്തൊക്കെ ഇല്ലാതിരുന്നാലും മാനസിക ഭാരങ്ങളിലൂടെ, മാനസിക വിഷമങ്ങളിലൂടെ കടന്നു പോകരുത്. ഒരുപക്ഷെ അത് കുടുംബത്തെ പ്രതിയുള്ള വിഷയങ്ങളായിരിക്കാം, മക്കളെ പ്രതിയുള്ള വിഷയമായിരിക്കാം, സഭയെ പ്രതിയുള്ള വിഷയമായിരിക്കാം, ശുശ്രൂഷകളെ പ്രതിയുള്ള വിഷയമായിരിക്കാം, സംഘടനയെ പ്രതിയുള്ള വിഷയം, അങ്ങനെ പലതരത്തിലുള്ള വിഷമങ്ങൾ നമ്മൾ നേരിടുന്നവരാണ്. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച ബൈബിൾ എന്താ പറയുന്നത്? മനോവ്യസനം ഹേതുവായി മനുഷ്യൻ്റെ മനസ്സ് ഇടിയുന്നു. അതിൻ്റെ അർത്ഥം എന്തുവാ? മനസ്സിൻ്റെ വ്യാകുലതകൾ, ആകുലതകൾ, അത് പലതരത്തിലുള്ള വിഷമങ്ങൾ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ വിഷമങ്ങളെല്ലാം തന്നെ മനസ്സിനെ എന്ത് ചെയ്യുമെന്നാണ്? ഇടിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ അത് തകർക്കുവാൻ തക്കവണ്ണം ഇടവരും. എന്നാൽ താഴെ വായിക്കുന്ന ഒരു വാക്കുണ്ട്, ഒരു നല്ല വാക്കോ അതിനെ സന്തോഷിപ്പിക്കുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചേ, നമ്മളൊക്കെ ചില സമയങ്ങളിൽ ഒരു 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 വാക്കുകൊണ്ട് നമ്മളെ ഒന്ന് താങ്ങാൻ ഒരാളുണ്ടായിരുന്നെങ്കിലെന്ന് ചിന്തിച്ചു പോകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ട്. ഇനി അല്ല സ്തോത്രം, നമ്മുടെ കർത്താവ് അല്ലാതെ മാനുഷിക മേഖലകളിൽ നിന്ന് നമുക്ക് വാക്കിനാൽ ബലവും ശക്തിയൊക്കെ നമുക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല, ഉണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ഹൃദയം ഒന്ന് ഒരല്പം എന്ത് ചെയ്യും, ആശ്വസിക്കുവാൻ തക്കവണ്ണം ഇടവരും. അങ്ങനെയെങ്കിൽ എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ചില വാക്കുകൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന വാക്കുകളായിട്ട് മാറും. അല്ല, തിരുവചനം പറയും, നമ്മുടെ കർത്താവിനെ കുറിച്ച് തന്നെ പറയുന്നൊരു വാചകമുണ്ട്, സ്തോത്രം. അവൻ്റെ വാക്കുകൾ ലാവണ്യം നിറഞ്ഞതായിരുന്നു, മധുരമുള്ള വാക്കുകളായിരുന്നു അന്ന് യേശുവിൽ നിന്ന് പുറപ്പെടുക. അതുകൊണ്ട് തന്നെയാണ് പുരുഷാരം അവനെ കാണുവാനും അനേക ആയിരങ്ങൾ അവൻ്റെ അടുക്കിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടവന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഒരുപക്ഷെ നമ്മളെ താങ്ങുവാനും നമ്മുടെ ഒരു വാക്കുകൊണ്ട് നമ്മളെ ബലപ്പെടുത്തുവാൻ ആരില്ലെന്ന് വന്നേക്കാം എന്നത് കൊണ്ട് ഒരാളിന് ബുദ്ധിമുട്ടോ പ്രയാസമോ നേരിട്ടാൽ നിന്റെ വാക്കുകൾ ഉപയോഗിച്ച് അവരെ ബലപ്പെടുത്തുവാൻ, അവരെ ശക്തിപ്പെടുത്തുവാൻ, അവരെ ആത്മാവിൽ ധൈര്യപ്പെടുത്തുവാൻ, നല്ല വഴിയിൽ അവരെ നടത്തുവാൻ, ഉപദേശ രൂപത്തിലോ അല്ല ദൈവിക ഇടപെടലിൻ്റെ രൂപത്തിലോ കൃത്യമായ ഡയറക്ഷൻ അവർ കൊടുത്ത്, അല്ല സ്തോത്രം, അവരെ മുന്നോട്ടുള്ള ഗമനങ്ങൾ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ, അല്ല സ്തോത്രം, ദൈവം നിന്നെ ഒരു ആയുധമാക്കി വെക്കട്ടെ. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തും. എല്ലാ മഹത്വവും കർത്താവിന്. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.